നമ്മൾ വന്നിട്ട് വിളിച്ച് പാവപ്പെട്ടവരുണ്ട്, ജീവിച്ചിരിപ്പുണ്ട്.
ഹബീബി, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലത്തെ വീഡിയോ നല്ല മനോഹരമായിരുന്നു. വർഗീസ് ചേട്ടനോടൊപ്പമുള്ള നല്ല നിമിഷങ്ങളൊക്കെ നമ്മൾ കണ്ടു.
ഇത്തവണ വന്നിട്ട് വിളിച്ചില്ല.
ഇപ്പം വന്ന രാവിലെ
അദ്ദേഹം പറഞ്ഞു ഇന്നലെ അദ്ദേഹത്തിൻ്റെ പറമ്പ് കാണിച്ചു തന്നു, അവിടെ പോയി നിങ്ങൾക്ക് വേണ്ടത്ര കൊക്ക എടുത്തു എന്ന് പറഞ്ഞിരുന്നു.
ഇന്ന് രാവിലെ വന്നതാ.
മഴയിൽ
അപ്പോൾ അങ്ങോട്ട് പോകാൻ മഴയായപ്പോൾ എന്താ ഇത്, നമ്മൾ റൂട്ട് മാറി സഞ്ചരിച്ചപ്പോൾ ഇവർ വരുന്നതിന് അയ്യൂക്ക അല്ലേ,
അയ്യൂക്ക.
അയ്യൂക്കാൻ്റെ വീട്ടിലെത്തി. അയ്യൂക്ക നമ്മളവിടെ വണ്ടി വരുത്തി. അയ്യൂക്ക വിശാലമായ കൊക്കോത്തോട്ടെല്ലാം ഉണ്ട്. അപ്പം അയ്യൂക്ക നമുക്ക് നല്ല മധുരമുള്ള കൊക്ക വന്നിട്ടുണ്ട്. കൊക്ക കാണിച്ച് പിടിച്ച് ചില ആളുകൾക്ക് ചിലപ്പോൾ എല്ലാ നാട്ടിലും എനിക്കറിയാം, ചില ആൾക്കാർക്ക് ഈ സംഭവം അറിയില്ലായിരിക്കും അല്ലേ? ഇതിനെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുക്കുമോ?
ഇത് ഇതുകൊണ്ടാണ് നമ്മുടെ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്.
ചോക്ലേറ്റ്.
ആ,
കാൽക്കുലേഷൻ്റെ മെയിൻ സാധനം ചോക്ലേറ്റ് ഇതാ, കൊക്കോയാ.
ചോക്ലേറ്റ് അല്ലേ? ആ, ഇനി മാർക്കറ്റിൽ നല്ല വിലയുണ്ടോ?
ഇതിനിപ്പോ ഒരു 300 1000 രൂപ മേലെ വില ഉണ്ടായിരുന്ന.
അതെ.
അത് ശരി, കിലോ.
കഴിഞ്ഞ സീസണിലല്ലേ?
ഇപ്പൊ കഴിഞ്ഞ സീസണിൽ 1000 രൂപ മേലെ വില ഉണ്ടായിരുന്നു.
ഏത് കൊക്കോക്കല്ല,
അതെ അതെ,
ഇത്
ഇതിനോട് ഉണക്കിയ കുരുവിന്,
പരിപ്പിന്
അത് ശരി.
ഉണങ്ങിയ പരിപ്പിന്,
ആ കുരുവിന്,
ഇതിന്റെ കുരുവിന്
ഇതിന്റെ ഉണങ്ങിയ പരിപ്പിന് 1000 രൂപ മേലെ വില ഉണ്ടായിരുന്നു.
അതെ, ആ കുരുവനാണ് ശരിക്കും പൈസ.
ആ, ഇപ്പൊ ഈ കുരുവിന വില.
അപ്പൊ നമ്മൾ ഇത് തിന്നിട്ട് കുരു വന്നാല് അതിന്
ആ കുരു കൊണ്ടാണ് ചോക്ലേറ്റ് ഉണ്ടാക്കുക.
അത് ഉണങ്ങിയാ
ഉണങ്ങി വെക്കാം.
വെക്കും. നിങ്ങൾ പോണ വഴിക്ക് വിറ്റ് അടിവാൻ വിറ്റ് പോയാൽ മതി.
ആ
ഒരു കായ എത്ര പരിപ്പ് കിട്ടും? എത്ര ഗ്രാം പരിപ്പ് കിട്ടും ഉണങ്ങി കഴിഞ്ഞാൽ?
ഇതൊരു 10 കായ ഉണ്ടെങ്കിൽ 1 കിലോ കിട്ടും.
ആ
10 കായ നമ്മൾ തല്ലി പൊട്ടിച്ച് ഈ പരിപ്പെടുത്ത് കഴിഞ്ഞാൽ 1 കിലോ കിട്ടും.
എത്ര വേണം? പച്ചക്ക് വില ഉണ്ടോ?
ആ, പച്ചയ്ക്ക് വിലയുണ്ട്. പച്ചയ്ക്ക് ഇപ്പം 100 രൂപയുണ്ട്.
ഇങ്ങനെ
പച്ചക്ക് 100 ഉണ്ട്.
100 ഉണ്ട്.
തന്നെ.
ഇങ്ങനെ ഇങ്ങനെയല്ല, തൊണ്ടില്ലാണ്ട് ഈ
അത് ശരി.
ആ, പരിപ്പ് മാത്രം.
പരിപ്പ് മാത്രം 100 വിലയുണ്ട്.
ഒരു മരത്തിൽ ഏകദേശം
ഒരു മരത്തിൽ ശരിക്കും കായ്ക്കുകയാണെങ്കിൽ 10-25 കിലോ പരിപ്പിനുള്ളത് കായ്ക്കും.
ആ ആ ഇടുക്കിക്കാരെ പ്രധാന കൃഷികളിലൊന്നാണ്.
ശരിക്കും കായ്ച്ചു കിട്ടുവാണെങ്കിൽ. ആ, കൊക്കോ, ജാതി, മറ്റു റബ്ബർ
ഇതെല്ലാ സീസണിലും കായ്ക്കൂലേ?
അതൊക്കെ ബേക്കിലിരിക്കുന്ന ജാതിയാണോ കാണുന്നത്?
ഇന്ന സീസണൊന്നുമില്ലല്ലോ, മാങ്ങാനെ പോലെ.
ഇല്ല, എല്ലാ സീസണിലും ഉണ്ടാവും.
ജാതിക്ക, എമ്മാണ്ട് ജാതിക്കാന്നറിയാം.
വേനലാകുമ്പോൾ ഇച്ചിരി കുറയുന്നു മാത്രം.
നമ്മളെ നാട്ടില്
മഴക്കാലത്ത്
ജാതിക്ക,
ഏത് കൊക്കോ?
അതിൻ്റെ മെയിൻ
ജാതിക്ക
കൊക്കോ എല്ലാ
സീസൺ.
ഇതിനോ?
സീസണിലും ഉണ്ടാവും.
അല്ല, ഇത് കൊക്കോ,
വേനയ്ക്ക് ആ എല്ലാ സീസണിലും ഉണ്ടാവും.
ആ
അത് ജാതി.
വേനലാകുമ്പോൾ
അതാ വില പറഞ്ഞു.
ആ, അങ്ങനെ.
ഇച്ചിരി കുറയും.
അല്ല, അതെ, ഇതെല്ലാ സീസണിലും ഉണ്ടാവും പോലും.
മഴ സീസണിലാണ് ഇത് കൂടുതലുണ്ടാകുന്നത്. എല്ലാ സീസണിലും ഉണ്ട്, എന്നുമില്ല, എല്ലാ മാസവും ഉണ്ട്.
ജാതി ആണെങ്കിലോ?
ഡിസംബർ, ജനുവരി മുതൽ ഡിസംബർ വരെ ഉണ്ട്.
ഞാനല്ല ഇത് കാണുന്നത്, എല്ലാ ദിവസവും ഉണ്ടാവും.
ജാതി ആണെങ്കിലോ?
ജാതി വർഷത്തിലൊറ്റ കായ്ക്കണം. അത് മഴക്കാലം ജൂണൊക്കെ ആകുമ്പോഴത്തേക്കും പരിപ്പാവും. പിന്നെ സീസണായി കഴിയുമ്പം അത് തീർന്നിട്ട് പിന്നെ പൂത്ത് കായ്ക്കും. വർഷത്തിലൊരു കായ.
ഞങ്ങളെ ഇവിടുത്തെ മുതലാളിയാണ് ഇവിടുത്തെ.
എന്നാ ഇനി നമ്മളെ ഉരുട്ടി മറിച്ചിടാനാണ്.
ഇയാള്
ഇടക്കാല് വെച്ച് വീഴിക്കാൻ വല്ല പ്ലാൻ ഉണ്ടോ?
നല്ല തള്ളാ.
ആ, ഭയങ്കര നല്ല.
ഞാൻ ഇടുക്കിക്കാരാദ്യമായിട്ടായിരിക്കും ഇയാളെ തള്ള വെക്കുന്നത്.
Idukki യിൽ വന്ന പിന്നെ എത്രയായി?
അതെ.
ഇതിനുമ്പ് മിണ്ടൂലായിരുന്നു, മലപ്പുറത്ത് വെച്ച് മിണ്ടൂലായിരുന്നു, വായിൽ നാക്കുണ്ടോന്ന് അറിയാൻ പറ്റില്ല. ഇവിടെ വന്ന പിന്നെ അങ്ങനെ ശരിക്കും തെളിഞ്ഞു. കാരണം ഞങ്ങളെ കൂടുമല്ലേ, കോഴി പിന്നെ കൂടി തെളിഞ്ഞു എന്ന് പറഞ്ഞാൽ മതി.
നല്ല മനുഷ്യനാ.
എന്താ പേര്?
തമീം.
തമീം തമീം.
നിങ്ങള് കാശ്മീർ പോലെ പോരുവോ?
ആ, കാശ്മീർ
ഞങ്ങളങ്ങ്
തിരുവനന്തപുരം തുടങ്ങി കാശ്മീർ.
തിരുവനന്തപുരം തുടങ്ങിയിട്ടുണ്ട്.
തിരുവനന്തപുരം തുടങ്ങിയതാ.
എന്തായാലും കാശ്മീർ പോകണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം
ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല തൗഫീഖ് ചെയ്താലും എന്തായാലും അവിടെ എത്തും.
ഇവിടുത്തെ പെർഫ്യൂം എല്ലാം ഉണ്ട്.
അല്ലേ?
ഞാൻ ബാക്കിൽ പെർഫ്യൂം
അത്ര എന്ത് ചെയ്യും?
ആ, അത്തറിന്റെ അളവ്.
വിറ്റിട്ടാണ് ഒരു യാത്ര
ആ, അല്ല
ആ, ഇത് അന്ന് നമ്മൾ
ചെലവ് കണ്ടത്.
മെല്ലെ ഇങ്ങനെ
മേടിച്ചില്ലേ അതിന്റെ അത്തർ, ആ സാധനത്തിന്റെ അത്തർ മണത്ത് നോക്കിയേ.
നല്ല അടിപൊളി, നല്ല ലാസ്റ്റിംഗ് ഉണ്ട്.
ആ, ഇതാ സാധനം തന്നെ.
ആ, അതിന്റെ അത്തർ
ഏത് സ്പ്രേൻ്റെയാ?
ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയി മേടിച്ച 100 മില്ലി 1000.
ആ ആ
അവരാണ് പറഞ്ഞത്.
അതാണ് വണ്ടി. ഈ വണ്ടി ഉണ്ടോ?
ഇത് വണ്ടിയിൽ അതിനകത്ത് ഈ റാബി റാബി ഉസ്താദിന്റെ സെലക്ഷനാ.
ഏ, അതാ നിങ്ങൾ ഫോണിലടിച്ചെന്ന് പറഞ്ഞാ അത് മൂപ്പരെ ഫോണിലടിച്ച് ഇപ്പം പോയില്ല. ഇല്ലേ?
അതാണ് സാധനം.
അല്ല,
റാബി ഉസ്താദിന്റെ
അത് ശരി.
ഇത് സാധനം ഇതല്ല, അന്ന് അവിടെ നിന്ന് കണ്ടപ്പോൾ അടിച്ച വേറൊരു സാധനമാണിത്.
സെലക്ഷൻ മേടിച്ചതാണ്.
ഇതെന്താ സാധനം?
ഇത് മാറ്റണ്ടല്ലോ ഇത്.
അളിയാ
ഇത്
അല്ല, ഇത് അതല്ല പറഞ്ഞേ, അതാ കടയിൽ നിന്ന് അടിച്ചതാണ് ഞാൻ.
ആ അങ്ങനെ.
അവനെ വിളിച്ച് കിട്ടി. നമുക്ക് രാവിലത്തേക്ക് ഞാൻ ഒരു ഇച്ച ഏർപ്പാട് കൊണ്ട് ഇടാന്ന് കഴിഞ്ഞോട്ടെ.
ഇത് വേറെ ഇത് നല്ല മണല്ല.
നമ്മുടെ ഉസ്താദ്മാരെല്ലാവരും വീട്ടിലുണ്ട്. ഞാൻ ഇച്ച ചെയ്യുമ്പോൾ അളിയനെ അങ്ങോട്ട് വിളിക്കുകയും ചെയ്യാം.
പെർഫ്യൂം ഫെറോസിയ
അല്ല, നിങ്ങൾക്ക് വേണ്ടേ?
ഞാൻ മറ്റേ പിന്നെ അനുസൂസ്താന്റെ കൊടുക്കാം.
ഇത് വേണ്ടേ? നിങ്ങളെന്നും തിന്നല്ലേ, നമുക്ക് വണ്ടി കൊണ്ട് പോകും.
നമ്മുടെ മൂരി കട്ട് ചെയ്യാം.
ആ മൂരിയോ?
നമുക്ക് പെരുന്നാളിനൊരു തവണ ഒരു
അസൈനാരിക്ക.
ആ ആ
ഉയർത്ത് കൊണ്ട് തന്നില്ലായിരുന്നു. ആ പിന്നാരളിയനാ വിളിച്ചത്.
അല്ലേ?
പെരുമ്പാവൂര്.
ഇത് നമുക്ക് Ernakulam ത്തെല്ലാം പോയതൊന്നും കിട്ടൂല.
ആ ഓക്കെ ഓക്കെ.
കട്ടായി.
പോകുന്ന വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയല്ലേ നാളെ മറ്റന്നാളെ?
അല്ലേ, ഞാൻ ഇടയ്ക്കൊന്ന് നിറച്ചോളാം.
നാളെ.
ഇത് തിന്നാൻ പറ്റൂലേ?
ഇടയ്ക്കൊന്നും
ഇത് നീമ്പാനേ പറ്റുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ആവില്ല. നോക്ക് എന്തത് ഒരു മുങ്ങലിയാ മുങ്ങിയോ?
ഒരു മുണിയോ നഷ്ടമാണ് തിന്നാൽ.
ഏ
കുഴിയൊന്നും കുഴപ്പമൊന്നുമില്ല.
ഇല്ല, അത് അടിമാലി
അതെ, 300 രൂപ കിലോ വിലയുള്ള സാധനാ. ആ.
കുരു അടിമാലി വിറ്റിട്ട് പോണം.
ഒരു തിന്നാ നഷ്ടാവും, തിന്നണ്ട.
അത് കടിച്ചു കടിച്ചു വെക്കുന്നു.
4 പേരെ ഉള്ളൂ കേട്ടോ.
കഴിക്കൂലേ?
ആ,
അത് കൃഷിക്കാരല്ലേ?
അയ്യൂക്ക, ഈ ജാതിക്കൊക്കെ എങ്ങനെയാണ് വർഷത്തിലൊരിക്ക?
ജാതിക്ക കിലോ 300 രൂപ ഉണക്കയ്ക്ക്.
ആ,
പൂവിന് 1500 2000 രൂപയ്ക്ക് ഉണ്ടാവും. മറ്റേ പത്രിക്ക്, പച്ചക്കയല്ല
ഏത് പച്ചക്ക?
പത്രി അതിന്റെ പൂവ്
ഉണക്ക.
ജാതിക്കിന്റെ ഒരു ചുവന്ന പൂവുണ്ടാവും.
ഉം, ഉം,
ജാതിപത്രി
ആ
അതെ.
പത്രിക്ക് 2500 രൂപ വില വരും. നല്ല ഫ്ലവർ, നല്ല പൂവിന്.
ഇതിന്റെ കസ്റ്റമർ ശരിക്കും ഇത് എവിടത്തേക്ക്? പുറത്തേക്ക്?
ഇതിന് ഹോൾസെയിൽ ഡീലറല്ലേ നിൽക്കണേ.
സ്പൈസസ് ആണ്.
ആ.
ആ പുള്ളി ഇപ്പൊ ഒരു മാസം 2 മാസമായിട്ട് ഇപ്പൊ ഹോൾസെയിൽ ഡീലറാ.
ഉം.
ജാതിയുടെ മൊത്തം
ഏലക്കായ ഇന്നുണ്ടോ?
ഏലക്കില്ല.
ഇല്ല. ജാതി പിന്നെന്താ ഉള്ളെ?
ജാതിയും റബ്ബറും ഇതൊക്കെ കൊക്കോ ഇതൊക്കെ ഉള്ളു.
കൊക്കോ.
ചെറിയ പാവപ്പെട്ട ഒരു
ആ, ചെറിയ
പാവപ്പെട്ട ഒരു 5-6 ഏക്കറിനകത്തുള്ള
5-6 ഏക്കറുണ്ട്. അപ്പൊ
വന്നപ്പോ മുതൽ ഇടക്കാല് വെച്ച് പറിച്ചു വീഴുന്നതാ.
അൽഹംദുലില്ലാ. അല്ല, അള്ളാഹു താല ചെയ്ത നിയമത്തിന് നമ്മൾ പറയണം അൽഹംദുലില്ലാ.
അല്ല ഇതൊക്കെ അതല്ല, ഇതൊക്കെ നമ്മൾ കീശ കഴിഞ്ഞിട്ട് വാങ്ങാൻ പറ്റി വെച്ചാ അപ്പൊ ഇങ്ങനെ പറയാനും
അത് അഹങ്കാരാവൂല. ആ, നമ്മളെ സ്ഥാപനം ഇങ്ങനെയുള്ളതുകൊണ്ട് നമ്മളെ സ്ഥാപനം കടന്നു പോകുന്നുണ്ടല്ലോ.
അപ്പൊ നിങ്ങൾ ഓഫ് റോഡ് പോകണ്ടെന്ന് ഈ ജീപ്പ് എടുത്തോണ്ട് പോകണം നമ്മള.
അപ്പൊ അങ്ങനെ പോയതല്ല.
ഓഫ് റോഡ് പോയില്ല.
ഇല്ലല്ലേ?
മറയൂര് തോട്ടമുണ്ട്, അടയ്ക്കാത്തോട്ടമുണ്ട്.
അത് ശരി.
നമുക്ക് യാത്രയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് അയ്യൂക്കാനൊപ്പം ഇങ്ങനെ ഒരു കർഷക ജീവിതമൊക്കെ ഒരു explore ചെയ്യണം അല്ലേ?
ഒരു ദിവസം.
വലിയ ആളായിട്ട് തിരിച്ചു വരും അല്ലേ?
ഇൻഷാ അല്ലാ.
ഓ
യാത്ര കാശ്മീരിലല്ല വലിയ അള്ളാന്റെ അമ്മിനോട് കൂടി സലാമത്തോട് കൂടി കാശ്മീർ
എല്ലാവിധ സപ്പോർട്ടുകളും.
ഇൻഷാ കാര്യം ദുആ ചെയ്യാം എന്തായാലും.
എത്തട്ടെ.
അതെ.
റാഹത്താവട്ടെ ഇൻഷാ അല്ലാ.
എന്തായാലും സന്തോഷം പോട്ടെ.
ഇൻഷാ അല്ലാ.
എന്തായാലും ആതിഥേയത്തെ ഇഷ്ടപ്പെട്ടു.
ഇതായിരിക്കും ഇതായിരിക്കും ഇൻഷാ അല്ലാ. ഹബീബേ, ഇതായിരിക്കും ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
കാണാം. നിങ്ങൾ പോലല്ലോ, അങ്ങ് പോലല്ലോ,
ഉസീക്കും ബിദ്ദുആ. പറയാൻ പറ്റൂല.
എടാ, ഇയാൾ എന്നോട് വരുന്നുണ്ട്.
അങ്ങ് പോവാ.
ഓ, ഫുള്ള് പറയാൻ പറ്റാണ്ടൊന്നുമില്ല.
അത് പറയാൻ പറ്റില്ല ചിലപ്പോ അങ്ങനെ.
എന്നാ ഓക്കെ.
ഫി അമാനില്ല, ഫി അമാനില്ല.
ഇൻഷാ അല്ലാ.
അടിമാലിന്ന് അവരോട് യാത്ര പറഞ്ഞത് തമീമിന് ഓർമ്മയുള്ളൂ. പിന്നെ തമീം ഇപ്പുറത്തെ സീറ്റിലിരുന്ന് ഉറക്കം തുടങ്ങി. ഞാനെന്തായാലും ഒറ്റയ്ക്ക് ശാന്തമായി ഈ ചുരം നല്ല ചുരമാണ്, ഒരേ തിരിവും വളവായിട്ട്. നമ്മൾ അതിന് കഴിഞ്ഞിട്ട് ആ ചുരം ഇറങ്ങിയപ്പോൾ ഒരു സ്ഥലം കിട്ടിയില്ല, ഒരു ബ്രിട്ടീഷുകാരെ പാലമുള്ളേ.
നൈര്യമംഗലം.
ആ, നീ കണ്ടിണത് അവർ പറയുന്ന കേട്ടിട്ടല്ലേ ഉള്ളൂ.
ആ, കണ്ടേണ്.
നേരെ കേട്ടാ.
ആ,
ആ ബ്രിട്ടീഷുകാരൊരു പാലുണ്ട്, ചെറിയ ഒരു ലോറി വന്നാൽ തന്നെ ഒരു കാറിന് പോകാൻ അത്ര സ്പേസ് ഉള്ളൂ. അങ്ങനെ നമ്മൾ കോതമംഗലത്ത് നിന്നാണ് ഇന്ന് ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ കോതമംഗലത്ത് എത്തിയപ്പോൾ കോതമംഗലത്ത് നിന്നൊരു എത്ര കിലോമീറ്റർ അപ്പുറം? 7. നമ്മൾ ആ സൊമാറ്റോക്കാരനോട് ചോദിച്ചേ,
ഏഴല്ല, ആ 7 കിലോമീറ്റർ, 6 കിലോമീറ്റർ.
ആ 7 കിലോമീറ്റർ അപ്പുറം എന്ത് ചെയ്ത് ഒരു സൊമാറ്റോക്കാരനോട് നമ്മൾ ചോദിച്ച് നല്ല ഇന്ന്, അതായത് ഇന്നൊരു സ്പെഷ്യലായിട്ട് ഒരു എന്തെങ്കിലും കഴിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചിരുന്നു. പൊതുവേ നമ്മൾ തട്ടുകട ആശ്രയിച്ചാണ് നമ്മുടെ യാത്ര മുന്നോട്ട് പോകാറുള്ളത്. പിന്നെ ഇന്ന് നമ്മൾ തമീം പറഞ്ഞ്, തമീമിനൊന്ന് നാളെ നാട്ടിൽ പോകണം. അപ്പോൾ തമീം പറഞ്ഞ് ഒരു ഹെവി ആയിട്ട് എനിക്ക് എന്തായാലും ഇന്ന് ഫുഡ് മേടിച്ചു തരണം, മൂന്നാറൊക്കെ പോയി വരുന്നതല്ലേ. അങ്ങനെ ആ സൊമാറ്റോക്കാരനോട് ചോദിച്ച് പിന്നെ നല്ല മന്തി കിട്ടുന്ന സ്പോട്ട് ഏതാണ്? അങ്ങനെ അയാൾ പറഞ്ഞു, അതായത് ടൗണിൽ നിന്ന് കുറച്ചും കൂടി ഇങ്ങോട്ട് കയറി വരണം. ഇതേതാ ബ്രോ, ഇതേതാ റൂട്ട് ഏതാ ഇങ്ങോട്ട്? കോതമംഗല. ഇത് കോതമംഗലം ടൗണാ? അല്ലെങ്കിൽ കോതമംഗലത്താണ് ഫർസി എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്. നമ്മൾ എന്ത് ചെയ്തു, ആ സൊമാറ്റോക്കാരൻ പറഞ്ഞ അടിസ്ഥാനത്തിൽ നേരെ ഇങ്ങോട്ട് തന്നെയാണ് വന്നത്. നല്ലൊരു മന്തി ഓർഡർ ചെയ്തു. സത്യം പറയാം, ബീഫ് മന്തി ഓർഡർ ചെയ്തു. നല്ല ഭാര്യന്റെ മന്തി വന്നു. തമീം ഇങ്ങനെ അഭിപ്രായം പറയണോ, എന്തായാലും അവന് പറഞ്ഞ മുതലായി. ഫുഡ് അടിപൊളിയാണെന്ന് ഇങ്ങനെ പറഞ്ഞ്, ഓൻ്റെ ഷോപ്പായതുകൊണ്ടല്ല ഓൻ പറഞ്ഞത്, നല്ല ഫുഡായതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ അൽഹംദുലില്ലാ നല്ല ഫുഡ്, നല്ല ഫുഡ് എന്ന് പറഞ്ഞാൽ ആസ്വദിച്ച് കഴിച്ചല്ലേ തമീമേ? പറ, നീ അഭിപ്രായം പറയൂ.
സ്റ്റാർട്ടിങ്ങില് രണ്ടുരുള തൊള്ളയെ കിട്ടപ്പോ തന്നെ നമ്മൾ പറഞ്ഞ്.
ആ അതായത് റൈസും അടിപൊളിയാണ്. അതുപോലെ ആ ഒരു ചെറിയ ചള്ള് പോത്ത്. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങുമ്പോഴാണ് ഫർസിൻ്റെ മാനേജ്മെൻറ്റ് നമുക്കൊരു സർപ്രൈസ് തരുന്നത്. സർപ്രൈസ് തന്നതും തമീം ഇങ്ങനെ മേലോട്ട് നോക്കാം. 525 റുപ്യേൻ്റെ ബില്ല്. അടിപൊളി ഭക്ഷണം കഴിച്ച് മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞ് കഴിച്ച്. തമീം ലജ്ജാതി അടിയായിരുന്നു. അങ്ങനെ 525 റുപ്യ ബില്ല് കൊടുക്കാൻ നേരത്തെ അവർ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ അടിപൊളിയായിട്ട് യാത്ര ചെയ്തിട്ട് ഇനിയും എന്ത് ചെയ്യണം, ഇങ്ങോട്ട് വരണമെന്ന്. സത്യം പറഞ്ഞാൽ ഇതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല. നമുക്ക് അപ്രതീക്ഷിതമായി കിട്ടുന്ന ഇതുപോലുള്ള സപ്പോർട്ടുകൾ നമുക്ക് വലിയ പ്രതീക്ഷയാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഞാൻ ഇവരിങ്ങനെ ഒരു ആനുകൂല്യം എനിക്ക് തന്നതുകൊണ്ടല്ല ഞാൻ ഈ ഫർസിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. പേഴ്സണലി എനിക്ക് ഭക്ഷണം നല്ല ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ ഇവർക്ക് എവിടെയാണെന്ന് തൊടുപുഴ അല്ലേ, വേറെ എവിടെ പറഞ്ഞ്, കോതമംഗലം, മൂവാറ്റുപുഴ,
മൂവാറ്റുപുഴ, പിന്നെ കോട്ടയം, അങ്ങനെ നാല് സ്ഥലത്ത്.
കോട്ടയം
ഇവിടെയാണ് മെയിൻ ബ്രാഞ്ച് വരുന്നത്, ഇവിടെയാണ്.
മെയിൻ അല്ലേ?
ലാസ്റ്റ് അവർ സ്റ്റാർട്ട് ചെയ്തത് കോട്ടയത്ത്, പിന്നെ തൊടുപുഴയിലും മൂവാറ്റുപുഴയിലും ഉണ്ട്.
ആ ആ ഹാ ഹാ അതെ.
നാല് ബ്രാഞ്ചുകളാണുള്ളത്.
അപ്പോൾ എന്തായാലും നല്ല ആംബിയൻസ് ആണ്. അപ്പോൾ അവർ നമുക്കൊരു ഫുഡ് അവർ സന്തോഷത്തോടെ തന്നപ്പോൾ നമ്മുടെ പെർഫ്യൂമിൽ നിന്ന് ഏറ്റവും ബെറ്ററായ ഒന്ന് എന്ത് ചെയ്തു, നമ്മൾ സന്തോഷത്തോടെ അവർക്കും കൊടുത്തു. അപ്പോൾ എന്തായി, അവരും ഹാപ്പി, നമ്മളും ഹാപ്പി, ഇത് കേട്ട നിങ്ങളും ഹാപ്പി. അപ്പോൾ പോവല്ലേ, നമുക്ക് എന്തായാലും യാത്ര അങ്ങനെ അറിയാം.
രാത്രിയല്ല ഇനി ആലോചിക്ക് പോണം.
ഇത് മുഹമ്മദ് കേട്ടാ, യാത്രയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. നമ്മുടെ PT Muhammad സഖാഫിൻ്റെ ഒക്കെ പിന്നെ വീഡിയോകളൊക്കെ സ്ഥിരം കാണുന്ന ആ ഒരു കശ്മീരൊക്കെ ഇങ്ങനെ കണ്ടറിയാലേ?
ഇത്തവണ പോണമെന്ന് ഓർത്തിരുന്ന അവിടെ.
അതെ, അദ്ദേഹത്തിൻ്റെയൊക്കെ വീഡിയോ കണ്ടിട്ട്.
PT ഉസ്താദിന്റെ മറ്റേ ഒരു മലയിലേക്ക് കുതിരയുടെ ഒപ്പം കയറി പോണ ഒരു ഇതുണ്ടല്ലോ, അതൊക്കെ ഉണ്ട്.
ആ ആ ആ അതെ. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്.
ഇൻഷാ
പിന്നെ സത്യം പറഞ്ഞാൽ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഒരു സൊമാറ്റോക്കാരനോട് ചോദിച്ചിട്ടാണ് ഇവിടെ എത്തുന്നത്. സൊമാറ്റോക്കാരനോട് ചോദിച്ച് ഒരു 7 കിലോമീറ്റർ അപ്പുറം, കാരണം അവർക്കാണല്ലോ ഫുഡിനെ കുറിച്ച് അറിയാം.
നേര്യമംഗലം.
നമുക്കിന്ന് ഹെവി ആയിട്ടൊന്ന് ഫുഡ് കഴിക്കണം എന്നൊരാഗ്രഹം ഇയാൾക്ക്. അങ്ങനെ അയാൾ സൊമാറ്റോക്കാരനോട് ചോദിച്ചു, നല്ല മന്തി കിട്ടുന്ന ഒരു കട ഏതാന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം 2 കട പറഞ്ഞു തന്നിട്ട് പറഞ്ഞു അതിൽ ബെറ്ററായിട്ട്, മറ്റേ കട ഞാൻ പറയുന്നില്ല, ബെറ്ററായിട്ട് മന്തി കിട്ടുന്ന കട ഫർസിയാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മളിവിടെ എത്തുന്നത്. എന്തായാലും ഇതൊന്നും പ്രതീക്ഷിച്ചതല്ല.
ഞാൻ കണ്ടു കഴിഞ്ഞപ്പോ ഓർത്തെ ഈ അറബ്സ് വരുന്നുണ്ട്, അപ്പൊ അങ്ങനെ ആയിരിക്കും.
എന്തായാലും
അപ്പൊ നിങ്ങൾ സലാം ചൊല്ലി കഴിഞ്ഞപ്പോ എനിക്ക് അത്രയും എന്തായാലും പോട്ടെ, തിരിച്ചു വരുമ്പോ സംസാരിക്കാന്ന് ഓർത്താ ഞാൻ.
അറബ്സൊക്കെ ഇവിടെ വരാറുണ്ടല്ലേ?
ആ വരാം, ഒരു മൂന്നാർ ട്രാവലിംഗ് ഉണ്ടല്ലോ.
ആ അതെ അല്ലേ? ആ ആ. അപ്പൊ എന്തായാലും സന്തോഷം.
അപ്പൊ എന്തായാലും അപ്പൊ ഇനി കാണാം.
ഞങ്ങൾ നീങ്ങട്ടെ, വരും തീർച്ചയായിട്ടും. ഇനി കോതമംഗലത്ത് എത്തുമ്പോൾ മുഹമ്മദ് ഖാൻ്റെ അടുത്ത് നമ്മളെത്തും.
ഓ തിരിച്ചു നിങ്ങളുടെ ഭാഗത്തുനിന്ന് പോയിട്ടുള്ളവർ റിട്ടേൺ എപ്പോഴും വരാറുണ്ട്.
അതെല്ലേ, ആയിക്കോട്ടെ. ആ, കാരണം മലബാറിൽ നിന്ന് വരുന്നവർക്ക് ഈ ഒരു ടേസ്റ്റ്, അതായത് മൂന്നാറേക്ക് പോകണം, Ernakulam ത്ത് നിന്ന് മൂന്നാറേക്ക് പോകുന്നവർ main road.
മൂന്നാറേക്ക് main road, Aluva Munnar road.
ആ, അപ്പോൾ നിങ്ങൾ കോതമംഗലത്തെത്തിയ ഫർസി ഒന്ന് ജസ്റ്റ് ഗൂഗിൾ മാപ്പ് ചെയ്താൽ മതി. ഫർസി അല്ലേ? ഇത് മെയിൻ റോഡാ Ernakulam ത്ത് നിന്ന്?
ആ മെയിൻ റോഡാണ്.
ഇതിൽ തന്നെ പോകേണ്ടത്.
അല്ല, ഇത് പാർട്ട് തൊടുപുഴയ്ക്ക് കട്ട് ചെയ്യാവുന്ന മെയിൻ റോഡ്.
ആ, അതായത് മെയിൻ റോഡിൽ നിന്ന് ഒന്ന് മാറുക അല്ലേ?
ഇത്
ആ, മെയിൻ റോഡ് തന്നെയാണ്. അപ്പോൾ കോതമംഗലത്തെത്തുമ്പോൾ ഒന്നുമില്ല, മൂന്നാർ പോയിട്ട് വരുമ്പോൾ പിന്നെ ഫർസിന്ന് എന്ത് ചെയ്യുക, ഡിന്നർ കഴിക്കാൻ ശ്രമിക്കുക, അടിപൊളിയാണ്.
ഫർസി അറബിക്ക്.
പോകേണ്ട പരിപാടിയില്ലേ?
ഓ പിന്നല്ലാണ്ട്.
സുർബിയ മന്തി കഴിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോൾ ആ സ്പോട്ട് കറക്റ്റ് കാണിച്ചു കൊടുത്തേ വേണമെങ്കിൽ ആവശ്യക്കാർക്ക് വന്നോട്ടെ. കാരണം വെച്ചാൽ സംഭവം പൊളിയാണ്. സുർബിയാണ് അല്ലേ?
ഉം.
എന്താ സുർബിയ?
നമ്മളെ Ernakulam ത്ത് നിന്ന് മൂന്നാറിലേക്ക് പോകുന്ന റൂട്ടിൽ കോതമംഗലം ടൗണിലെത്തുമ്പോൾ അവിടുന്ന് മൂന്നാറിലേക്ക് പോകുന്നവരാണെങ്കിൽ ആ വലത്തോട്ട് വലത്തോട്ട് തിരിയാനൊന്നുമില്ല.
ആ ആ വലത്തോട്ട്.
വലത്തോട്ട് നോക്കിയാൽ തന്നെ സംഭവം കാണാം.
ആ ആ. അങ്ങനെ ഫുഡും കഴിച്ചിറങ്ങിയപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഇനിയൊരു വിശ്രമം. ഞങ്ങളൊന്ന് വിശ്രമിക്കട്ടെ, നിങ്ങളും ഒരല്പം വിശ്രമിച്ചേക്ക്. നാളെ വരെ. നാളെ ഇൻഷാ അള്ളാ ഇതേ സമയത്ത് നമുക്ക് പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം.